شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഷെയ്ത്താൻ എന്ന പരികൽപ്പനയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഷെയ്ത്താൻ എന്ന യാഥാർത്ഥ്യം മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ലോകത്തിലെ മറ്റു മതവിഭാഗങ്ങൾക്കും പൊതുവിൽ സുപരിചിതമാണ്. ഇപ്പോൾ ഇംഗ്ലീഷ് ഭാഷയിൽ പിശാചിനെ കുറിക്കുവാൻ സാധാരണയായി ഉപയോഗിക്കപ്പെടുന്ന വാക്കാണ് സെയ്റ്റൻ. ഈ സെയ്റ്റൻ എന്ന വാക്ക് നമ്മൾ നേരത്തെ വിശദീകരിച്ച ഹീബ്രുവിലെ ഷാത്വാനിൽ നിന്നാണ് നിഷ്പന്നമായിരിക്കുന്നത് എന്ന് പല ഭാഷാ പണ്ഡിതന്മാരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇംഗ്ലീഷിൽ പിശാചിനെ കുറിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദം പോലും ഹീബ്രു അറബി പാരമ്പര്യവുമായി അല്ലെങ്കിൽ ക്രൈസ്തവ ഇസ്ലാമിക പാരമ്പര്യവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചുരുക്കം. പക്ഷേ അങ്ങനെയൊക്കെയാണെങ്കിലും വിശദാംശങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ ഷെയ്ത്താനെക്കുറിച്ച്, ജിന്നുകളെക്കുറിച്ച് പലതരത്തിലുള്ള വികലമായ സങ്കല്പങ്ങളും അന്ധവിശ്വാസങ്ങളും ലോകത്തിലെ പല മതപാരമ്പര്യങ്ങളിലും വിശ്വാസി സമൂഹങ്ങളിലും നിലനിൽക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അവയോടൊക്കെ അതിശക്തമായി വിയോജിക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത്. പ്രത്യേകിച്ചും ജിന്നുകൾ എന്ന് പറയുമ്പോൾ, പിശാചുക്കൾ എന്ന് പറയുമ്പോൾ ഏതെല്ലാം ഏതെല്ലാമോ അർത്ഥത്തിൽ ദിവ്യാംശമുള്ള ദിവ്യത്വമുള്ള ശക്തികളാണ് അവ എന്നോ, പ്രപഞ്ച ഭരണത്തിൽ അവക്ക് പങ്കാളിത്തമുണ്ട് എന്നോ, അവയെ വിളിച്ച് പ്രാർത്ഥിക്കുകയും സഹായം തേടുകയും ഒക്കെ ചെയ്താൽ മനുഷ്യർക്ക് ഉത്തരം കിട്ടുമെന്നോ ഒക്കെ വിചാരിക്കുന്ന ജനങ്ങളെ പല സ്ഥലത്തും നമുക്ക് കണ്ടെത്താൻ കഴിയും. പിശാചു പൂജയുടേതായ ഒരു സംസ്കാരം തന്നെ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. നമ്മൾ പേർഷ്യൻ സതുരാഷ്ട്ര പാരമ്പര്യങ്ങൾ പരിശോധിച്ചാൽ ദൈവം എന്ന് പറയുന്നത്, പ്രപഞ്ചത്തിൻ്റെ നാഥൻ എന്ന് പറയുന്നത് ഒരു ഏകശക്തിയാണ് എന്ന് മനസ്സിലാക്കുന്നതിന് പകരം പ്രപഞ്ചത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന നന്മയുടേതായ ഒരു ശക്തിയുണ്ട് എന്നും ആ ശക്തിയുടെ പ്രതിപക്ഷമായി ആ ശക്തിയോട് തുല്യനിലയിൽ പോരടിച്ചുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചത്തിൽ സ്വാധീനമുള്ള തിന്മയുടേതായ ഒരു മൂർത്തിമത് ഭാവമുണ്ട് എന്നും ഇവർ രണ്ടുപേരും ചേർന്ന് പ്രപഞ്ച ഭരണത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു എന്നുമുള്ള സങ്കല്പമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇവിടെയെല്ലാം ഇസ്ലാം അതിശക്തമായ വിയോജിപ്പാണ് പ്രകടിപ്പിക്കുന്നത്. ഇസ്ലാം നമ്മൾക്ക് വിശദീകരിച്ചു തരുന്നത് ജിന്നുകൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ മാത്രമാണ് എന്നാണ്. നമ്മളെപ്പോലെയുള്ള സൃഷ്ടികൾ, അള്ളാഹുവിന് ഒരുപാട് സൃഷ്ടികളുണ്ട്. ആ സൃഷ്ടികളുടെ കൂട്ടത്തിൽ ജീവനുള്ളതും ജീവനില്ലാത്തവയുമെല്ലാമുണ്ട്. അവിടെ വ്യത്യസ്ത മൃഗങ്ങളെക്കുറിച്ച്, സസ്യലതാദികളെക്കുറിച്ച് എല്ലാം നമുക്കറിയാം. അതേപോലെ ഈ മൃഗങ്ങളെപ്പോലെ, സസ്യലതാദികളെപ്പോലെ, മനുഷ്യരെപ്പോലെ അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിവർഗം മാത്രമാണ് ജിന്നുകൾ. ആ ജിന്നുകൾക്ക് ഏതെങ്കിലും തരത്തിൽ പ്രപഞ്ച ഭരണത്തിൽ പങ്കാളിത്തമുള്ളതായി അല്ലെങ്കിൽ ദിവ്യത്വമുള്ളതായി ഏതെങ്കിലും അത്യത്ഭുതകരമായ ശേഷികളുള്ളതായി ഇസ്ലാം എവിടെയും പറയുന്നില്ല. എല്ലാ സൃഷ്ടിവർഗങ്ങൾക്കും ചില ശേഷികളും സാധ്യതകളും നൽകപ്പെട്ടതുപോലെ അവക്കും പരിമിതമായ ചില ശേഷികളും സാധ്യതകളും നൽകപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമേയുള്ളൂ. അതിന് അപ്പുറത്തുള്ള ഈ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ എല്ലാം തന്നെ മനുഷ്യനെ വഴിതെറ്റിക്കുന്നതാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ ജിന്നുകളുടെ കൂട്ടത്തിലെ ഷെയ്ത്താൻമാർ എന്ന് പറയുമ്പോൾ ആ ജിന്നുകൾ മറ്റുള്ള ജിന്നുകളിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും അത്ഭുതകരമായ ശേഷിയുള്ളവരല്ല. മറിച്ച് നമ്മൾ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിൻ്റെ കൽപ്പനകളോട് ധിക്കാരം പ്രകടിപ്പിക്കുന്ന, ധാർഷ്ട്യം പ്രകടിപ്പിക്കുന്ന, വിമുഖത പ്രകടിപ്പിക്കുന്ന, അള്ളാഹുവിൻ്റെ മാർഗദർശനത്തിൽ നിന്ന് ഏറ്റവും അകലെ പോയി നിൽക്കുന്ന ജിന്നുകളെ ഷെയ്ത്താൻമാർ എന്ന് വിളിക്കുന്നു എന്ന് മാത്രമേയുള്ളൂ. ഇവിടെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് ആമുഖമായി ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയണമെന്ന നിർദ്ദേശം അത് കേവലമായൊരു പ്രാർത്ഥനക്കപ്പുറത്ത് നമ്മളുടെ മനസ്സിൽ ഒരവബോധം കൂടി നിക്ഷേപിക്കുന്നുണ്ട്. ആ അവബോധം മറ്റൊന്നുമല്ല, നാം ഇബ്ലീസിൽ നിന്നാണ് അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുന്നത്. ഇബ്ലീസിന്റെ പ്രത്യേകത എന്താണ്? അശൈത്വാൻ അർ റജീം ആണ് ഇബ്ലീസ്. അങ്ങനെ അശൈത്വാനും അർ റജീമുമായ ഇബ്ലീസിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ അതുണ്ടാക്കുന്ന ഒരു ബോധമുണ്ട്. ആ ഷെയ്ത്വാൻ ആവുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഷെയ്ത്വാൻ ആവുക എന്ന് പറഞ്ഞാൽ, റജീം ആവുക എന്ന് പറഞ്ഞാൽ ഏറ്റവും മോശം കാര്യമാണ്. അത് അങ്ങേയറ്റം വെറുക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അയാളിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ അയാളെപ്പോലെ ഞാൻ ഒരിക്കലും ആയിക്കൂടാ, ഞാനൊരിക്കലും താതാത്മ്യപ്പെട്ടുകൂടാത്ത ഒരവസ്ഥയാണത് എന്ന ഒരു കൃത്യമായ അവബോധം ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന വാചകം നമ്മളുടെ മനസ്സിലേക്ക് ഇട്ടു തരുന്നുണ്ട്. ആ അവബോധത്തെ നമ്മളുടെ ജീവിതത്തിൽ ഉടനീളം ശക്തമായി കൊണ്ടു നടക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പരിശുദ്ധ ഖുർആനിലെ പതിനഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ ഹിജ്റിലെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വചനങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഇബ്ലീസും അള്ളാഹുവും തമ്മിൽ നടക്കുന്ന ഒരു സംഭാഷണം നമ്മൾ കാണുന്നുണ്ട്.
أعوذ بالله من الشيطان الرجيم. قال يا إبليس ما لك ألا تكون مع الساجدين.
قال لم أكن لأسجد لبشر خلقته من صلصال من حمأ مسنون. قال فاخرج منها فإنك رجيم وإن عليك اللعنة إلى يوم الدين.
അള്ളാഹു ഇബ്ലീസിനോട് സംസാരിക്കുന്ന ഈ സംഭാഷണത്തിന്റെ സന്ദർഭം വളരെ പ്രസിദ്ധമാണ്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആ ആദം നബിയെ അള്ളാഹു സൃഷ്ടിച്ചപ്പോൾ ആദമിനെ ബഹുമാനപൂർവം അഭിവാദ്യം ചെയ്യാൻ പടച്ചതമ്പുരാൻ കൽപ്പിച്ചപ്പോൾ ആ കൽപ്പനയോട് ധിക്കാരപൂർവം മുഖം തിരിച്ചുകൊണ്ട് ഞാനതിന് സന്നദ്ധനല്ല, ആദമിനെ ബഹുമാനിക്കാൻ ഞാൻ സന്നദ്ധനല്ല, ഞാൻ അവനേക്കാൾ ഉത്കൃഷ്ടനായ സൃഷ്ടിയാണ് എന്ന് അള്ളാഹുവിനോട് വീരസ്യം പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ ധിക്കാരിയായി മാറുകയാണ് ഇബ്ലീസ് ചെയ്തത്. അങ്ങനെയാണ് ഇബ്ലീസ് ശൈത്വാനാകുന്നത്. അള്ളാഹുവിന്റെ മാർഗദർശനത്തോട് ധിക്കാരം പ്രകടിപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ മാർഗദർശനത്തോട് റബൽ ആയിക്കൊണ്ട്, അള്ളാഹുവിന്റെ മാർഗദർശനത്തിൽ നിന്ന് ഏറ്റവും ദൂരേക്ക് പോയിക്കൊണ്ട് അറോഗൻസിന്റെ, അഹങ്കാരത്തിന്റെ, ധാർഷ്ട്യത്തിന്റെ, ഔദ്ധത്യത്തിന്റെ മാർഗം പുൽകിക്കൊണ്ടാണ് ഇയാൾ ഷെയ്ത്വാനായി മാറിയത്. ഏറ്റവും വലിയ ഷെയ്ത്താനായി, ഏറ്റവും ഭീകരനായ ഷെയ്ത്താനായി, ഏറ്റവും കൊടിയ ധിക്കാരിയായി ഇബിലീസ് മാറുന്നത് അങ്ങനെയാണ്. അങ്ങനെ സംഭവിച്ച സമയത്ത് അള്ളാഹു ഇബിലീസിനോട് പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് ഈ വചനങ്ങളിൽ നമ്മൾ കേൾക്കുന്നത്. ഒന്ന്, അള്ളാഹു പറയുന്നത് ഫ ഇന്നക റജീം, നീ റജീമാണ്, നീ റജീം ആയിരിക്കും എന്ന് അള്ളാഹു അവിടെ പ്രഖ്യാപിക്കുകയാണ്. നമ്മൾ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുമ്പോൾ ആ അവിടെയുള്ള ആ റജീം എന്ന വാചകം പരിശുദ്ധ ഖുർആനിൽ തന്നെയുള്ളതാണ്. നീ റജീമാണ് എന്ന് പറയുന്നു. അതോടൊപ്പം പരിശുദ്ധ ഖുർആൻ അവിടെ അള്ളാഹു പറഞ്ഞതായി ഉദ്ധരിക്കുന്നത് വ ഇന്ന അലൈക്കൽ ലഅന, നിനക്ക് മുകളിൽ ശാപമുണ്ട്, നിനക്ക് മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ട്, നീ ശാപഗ്രസ്തനാണ്. റജീം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമ്മൾ നേരത്തെ വിശദീകരിച്ചു. കല്ലെറിയപ്പെട്ടവൻ എന്നാണ് അതിന് അർത്ഥം. ആട്ടപ്പെട്ടവൻ, അള്ളാഹുവിൽ നിന്ന് ഏറ്റവും ദൂരേക്ക് മാറ്റി നിർത്തപ്പെട്ടവൻ എന്നാണ് അതിന്റെ അർത്ഥം. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന്, അള്ളാഹുവിന്റെ ഇഷ്ടത്തിൽ നിന്ന്, അള്ളാഹുവിന്റെ തൃപ്തിയിൽ നിന്ന് ഏറ്റവും ദൂരേക്ക് പോയവൻ. സ്വർഗത്തിൽ നിന്ന് ഇബിലീസിനെ പുറത്താക്കിയ സംഭവം നമുക്കറിയാം. ഇതെല്ലാം അള്ളാഹുവിന്റെ പുറത്താക്കലാണ്, അള്ളാഹുവിന്റെ ദൂരെ നിർത്തലാണ്. അള്ളാഹുവിനോട് ഇബിലീസ് ധിക്കാരം കാണിച്ചപ്പോൾ, അനുസരണക്കേട് കാണിച്ചപ്പോൾ, ഔദ്ധത്യം കാണിച്ചപ്പോൾ അള്ളാഹു ഇബിലീസിനെ പുറത്താക്കി, ആട്ടിപ്പുറത്താക്കി, ദൂരേക്ക് നിർത്തി. അള്ളാഹുവിന്റെ കാരുണ്യം ഇബിലീസിന് നിഷേധിച്ചു. അതേപോലെ തന്നെയാണ് നിനക്കുമേൽ ലഅനത്തുണ്ട്, ശാപമുണ്ട് എന്ന് പറയുന്നതും. ലഅന എന്ന് പറഞ്ഞാൽ, ഒരാളെ ശപിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാൾക്ക് മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? പണ്ഡിതന്മാർ പൊതുവിൽ വിശദീകരിച്ചിട്ടുള്ളത് അള്ളാഹുവിന്റെ കാരുണ്യം അയാൾക്ക് നിഷേധിക്കപ്പെടുക എന്നാണ്. അള്ളാഹുവിന്റെ കാരുണ്യമില്ലാതെ നമുക്ക് ഈ ഭൂമിയിൽ ഒരു നിമിഷം പോലും ജീവിക്കുവാൻ കഴിയില്ല. അവന്റെ അപാരമായ കാരുണ്യത്തെ, അവന്റെ ദയയെ ആസ്വദിച്ചുകൊണ്ടാണ് നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് നമ്മളിവിടെ നിലനിൽക്കുന്നത്. ആ കാരുണ്യം നമുക്ക് നിഷേധിക്കപ്പെട്ടാൽ, അള്ളാഹു അവന്റെ കാരുണ്യത്തിന്റെ വാതിലുകൾ നമുക്ക് നേരെ കൊട്ടിയടച്ചാൽ നമ്മളുടെ ജീവിതം പിന്നെ ഒന്നിനും കൊള്ളില്ല എന്നതാണ് യാഥാർത്ഥ്യം. ശാപഗ്രസ്തമായി തീരുക ജീവിതം എന്ന് പറഞ്ഞാൽ അതാണ്. അള്ളാഹുവിന്റെ ശാപത്തിന് വിധേയനാകുന്നതിനേക്കാൾ വലിയൊരു നിർഭാഗ്യം മറ്റൊന്നുമില്ല. ഇവിടെ ഇബ്ലീസിന് സംഭവിച്ചത് ഇതാണ്. അവൻ ശൈത്വാനായപ്പോൾ, അവൻ റബലായപ്പോൾ, ധിക്കാരിയായപ്പോൾ, അള്ളാഹുവിന്റെ മുന്നിൽ ഔദ്ധത്യം പ്രകടിപ്പിച്ചപ്പോൾ അള്ളാഹു അവനെ ആട്ടിപ്പുറത്താക്കി, ദൂരേക്ക് മാറ്റി നിർത്തി, അള്ളാഹുവിന്റെ കാരുണ്യം നിഷേധിച്ചു. എത്ര ദൗർഭാഗ്യകരമായ അവസ്ഥാവിശേഷമാണത്. ഇവിടെ പരിശുദ്ധ ഖുർആനിലെ ഈ വചനങ്ങളെല്ലാം വായിക്കുമ്പോൾ, അല്ലെങ്കിൽ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ട വികാരം അതാണ്. അള്ളാഹുവേ, ഒരിക്കൽ എനിക്കൊരിക്കലും ഇബ്ലീസിന്റെ വിധിയുണ്ടാകരുതേ, അവൻ ആ ശൈത്താനായതുപോലെ ഞാനൊരു ശൈത്താനായി മാറരുതേ, അവൻ ആ റജീമായി മാറിയതുപോലെ ഞാനൊരു റജീമായി മാറരുതേ, അവന്റെ മേൽ നിന്റെ ലഅനയുണ്ടായതുപോലെ ശാപമുണ്ടായതുപോലെ എനിക്കുമേൽ ഒരിക്കലും നിന്റെ ശാപമുണ്ടാകരുതേ എന്ന ഒരു പ്രാർത്ഥന ഈ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിന്റെ വികാരമായി അള്ളാഹുവിലേക്ക് എപ്പോഴും ഉയർന്നുകൊണ്ടേയിരിക്കണം. അവിടെ ശൈത്വാനാകാൻ നമുക്ക് കഴിയുമോ എന്ന് ചോദിച്ചാൽ കഴിയുമെന്ന് തന്നെയാണ് അതിന്റെ ഉത്തരം. ജിന്നുകൾക്ക് ഉള്ളൊരു സാധ്യതയാണ് ശൈത്താനാവുക എന്നത്. അവിടെ അള്ളാഹുവിനോട് കൊടിയ ധിക്കാരം, കൊടിയ ഔദ്ധത്യം, എപ്പോഴെങ്കിലും ഏതെങ്കിലും പാപത്തിലേക്ക് അറിയാതെ വീണുപോകുന്നതിനെ കുറിച്ചല്ല, ചിലപ്പോഴൊക്കെ പാപങ്ങൾ സംഭവിച്ചു പോകുന്നതിനെ കുറിച്ചല്ല, മറിച്ച് കൊടിയ ധിക്കാരത്തോടുകൂടി, ധാർഷ്ട്യത്തോടുകൂടി, വളരെ ബോധപൂർവം അള്ളാഹുവിനോട് അഹങ്കാരം കാണിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ചെയ്താൽ നമ്മളും ശൈത്താനാകും. ഇബ്ലീസ് ശൈത്താനായതുപോലെ, ജിന്നുകളുടെ കൂട്ടത്തിൽ പലരും ശൈത്താനുകളായതുപോലെ നമ്മൾ അങ്ങനെ ചെയ്താൽ നമ്മളും ശൈത്താനുകളാകും. നമ്മളങ്ങനെ യാവുകയും അള്ളാഹുവിന്റെ ശാപത്തിന് വിധേയരാവുകയും അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ എറിഞ്ഞാട്ടുകയും ചെയ്താൽ പിന്നെ നമ്മളുടെ ജീവിതം എന്തിനു കൊള്ളാം? ഇവിടെയാണ് നമ്മൾ എപ്പോഴും ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ടത്. കേവലം ഇബ്ലീസിനെ പറ്റിയുള്ള ഒരു ജ്ഞാനം എന്നതിനപ്പുറത്ത് ഒരിക്കലും ഞാൻ താതാത്മ്യപ്പെട്ടുകൂടാത്ത, ഒരിക്കലും ഞാൻ സാദൃശ്യപ്പെട്ടുകൂടാത്ത, ഒരിക്കലും ഞാൻ അതുപോലെ ആയിക്കൂടാത്ത ഒരു വ്യക്തിയാണ് ഇബ്ലീസ് എന്ന് പറയുന്നത്. ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബക്കറയിൽ കപടവിശ്വാസികളെ കുറിച്ച് സൂറത്തുൽ ബക്കറയുടെ തുടക്കത്തിൽ തന്നെ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ആ കപടവിശ്വാസികളുടെ ഒരു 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 പ്രത്യേകതയായി പരിശുദ്ധ ഖുർആൻ പറയുന്നത്, അവർ സത്യവിശ്വാസികളെ കാണുന്ന സമയത്ത് ഞങ്ങൾ സത്യവിശ്വാസികളാണ് എന്ന് പറയും. എന്നാൽ അവരുടെ കൂട്ടുകാരിലേക്ക് അവർ കടന്നു ചെന്നാൽ, അവരുടെ സ്വന്തക്കാരിലേക്ക് അവർ കടന്നു ചെന്നാൽ, ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്, ഞങ്ങൾ സത്യവിശ്വാസികളല്ല, ഞങ്ങൾ അവരെ കളിയാക്കാൻ വേണ്ടി, അവരെ തമാശയാക്കാൻ വേണ്ടി, അവരെ കുരങ്ങ് കളിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ അങ്ങനെ പറഞ്ഞു, അവരുടെ മുന്നിൽ അങ്ങനെ അഭിനയിച്ചു എന്ന് മാത്രമേയുള്ളൂ എന്നവർ പറയും എന്ന് ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്.
أعوذ بالله من الشيطان الرجيم. وإذا لقوا الذين آمنوا قالوا آمنا وإذا خلوا إلى شياطينهم قالوا قالوا إنا معكم إنما نحن مستهزئون.
ഈ വചനത്തിൽ അവരുടെ സ്വന്തക്കാരിലേക്ക്, അവരുടെ കൂട്ടുകാരിലേക്ക് അവർ തിരിച്ചു പോയാൽ എന്ന് പറയുന്ന സ്ഥലത്ത് പരിശുദ്ധ ഖുർആൻ പ്രയോഗിക്കുന്ന വാക്ക് ഷയാത്വീനിഹിം എന്നാണ്. അവരുടെ ശൈത്വാന്മാരിലേക്ക് അവർ മടങ്ങിച്ചെന്നാൽ എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആരെക്കുറിച്ചാണ് ഇത് പറയുന്നത്? നമ്മൾ തഫ്സീറുകൾ പരിശോധിച്ചാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള, ഖത്താദ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആദ്യകാല ഖുർആൻ വ്യാഖ്യാനത്തിന്റെ സ്രോതസ്സുകളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട നിവേദനങ്ങൾ ഇമാം അത്വബരിയുടെയൊക്കെ തഫ്സീറിൽ നമുക്ക് കാണാൻ കഴിയും. അവിടെ ആ കപടവിശ്വാസികൾ അവരുടെ ശൈത്വാന്മാരിലേക്ക് മടങ്ങിപ്പോയാൽ എന്ന് പറയുമ്പോൾ ഖുർആൻ ഉദ്ദേശിക്കുന്നത് അവിടെയുള്ള സത്യനിഷേധത്തിന്റെ തലവന്മാരിലേക്ക് മടങ്ങിപ്പോയാൽ എന്നാണ്, അവിടെയുള്ള ബഹുദൈവാരാധനയുടെ തലവന്മാരിലേക്ക് മടങ്ങിപ്പോയാൽ എന്നാണ്. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പരിശുദ്ധ ഖുർആനിനെയും എല്ലാം നിഷേധിക്കുന്നതിന് നേതൃപരമായ പങ്ക് വഹിക്കുന്ന, സത്യമറിഞ്ഞിട്ടും കൊടിയ ഔദ്ധത്യത്തോടുകൂടി നിഷേധിക്കുന്ന, സത്യനിഷേധം എന്ന പ്രവണതയുടെ പ്രഭവ കേന്ദ്രങ്ങളായി ആ നാട്ടിൽ നിലനിൽക്കുന്ന നിഷേധികളുടെ ഏറ്റവും പ്രധാനികൾ, ആ പ്രധാനികളിലേക്ക് അവർ മടങ്ങിപ്പോയാൽ എന്നാണ് ഖുർആൻ പറയുന്നത്. കപടവിശ്വാസികൾ മുസ്ലിങ്ങളെ കാണുന്നു, ഞങ്ങൾ മുസ്ലിങ്ങളാണെന്ന് പറയുന്നു, മുസ്ലിങ്ങളെ പോലെ നടിക്കുന്നു, പക്ഷേ അവരുടെ കൂട്ടത്തിലെ ശൈത്വാന്മാരിലേക്ക്, മനുഷ്യരായ ശൈത്വാന്മാരിലേക്ക്, അവരിലേക്ക് മടങ്ങിപ്പോയാൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയാണ്, ഞങ്ങൾ അവിശ്വാസികളാണ് എന്നവർ പറയുന്നു. കപടവിശ്വാസത്തിന്റെ ഒരു ചരിത്ര സന്ദർഭം വേറെ വിശദീകരിക്കേണ്ടതാണ്, ഞാൻ അങ്ങോട്ട് കടന്നു പോകുന്നില്ല. ഞാൻ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ് ശൈത്വാനാവുക എന്ന് പറഞ്ഞാൽ. ഖുർആൻ ഇവിടെ സൂചന നൽകുന്നത് അത്തരത്തിൽ ശൈത്വാനാകുന്നതിലേക്കാണ്. നമ്മൾ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുമ്പോൾ അള്ളാഹുവിനോട് ശൈത്വാനിൽ നിന്ന്, ശൈത്വാനിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷ തേടുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം തീരുമാനിക്കേണ്ടത് ഞാൻ ഒരിക്കലും ശൈത്താനാവുകയില്ല എന്നാണ്. അള്ളാഹുവിന്റെ മുന്നിൽ അഹങ്കാരം കാണിക്കുന്ന, അള്ളാഹുവിന്റെ മുന്നിൽ ഔദ്ധത്യം കാണിക്കുന്ന, അള്ളാഹുവിന്റെ മാർഗദർശനത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന, അങ്ങനെ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെടുകയും ആട്ടിയകറ്റപ്പെടുകയും ചെയ്യുന്ന ഈ ലോകത്ത് എല്ലാതരം വിധ്വംസക പ്രവണതകൾക്കും നേതൃപരമായ പങ്ക് വഹിക്കുന്ന ഒരു ശൈത്വാനായി നമ്മൾ ഒരിക്കലും മാറാതിരിക്കുക. മറിച്ച് അള്ളാഹുവിന്റെ വിനയമുള്ള അടിമകളായി, ദാസന്മാരായി, അള്ളാഹുവിനോട് അനുസരണമുള്ളവരായി നമ്മൾ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.